പ്രായം 39. എന്നിട്ടും കൗമാര താരങ്ങൾ പന്ത് തട്ടുന്ന യൂറോ കപ്പിൽ റൊണാൾഡോയെ തോൽപ്പിക്കാൻ ഇതുവരെ ഒരൊറ്റ താരത്തിനും സാധിച്ചിട്ടില്ല. അതും വേഗതയ്ക്ക് പേരുകേട്ട കിലിയൻ എംബാപ്പയുമുള്ള ടൂർണമെന്റിൽ. വെറുതെയല്ല റൊണാൾഡോയ്ക്ക് പ്രായം വെറും സംഖ്യ മാത്രമാണെന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത് യൂറോ കപ്പിലെ ഏറ്റവും വേഗതയേറിയ താരത്തെപ്പറ്റിയാണ്. 2024 യൂറോ കപ്പിൽ മണിക്കൂറിൽ 32.7 കിലോമീറ്ററാണ് റൊണാൾഡോയുടെ വേഗത. യൂറോ കപ്പിലെ ഇതുവരെയുള്ള മത്സരങ്ങളിൽ ഏറ്റവും ഉയർന്ന വേഗതയാണിത്. ഈ യൂറോ കപ്പിൽ മാത്രമല്ല, യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ രജിസ്റ്റർ ചെയ്ത ഏറ്റവും ഉയർന്ന വേഗതയാണിത്. 2012 യൂറോ കപ്പ് മുതലാണ് യുവേഫ കളിക്കാരുടെ വേഗത റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയത്. അന്നു മുതൽ ഇതുവരെയുള്ള യൂറോ കപ്പിലെ ഏറ്റവും ഉയർന്ന വേഗതയാണ് ഈ യൂറോ കപ്പിൽ റൊണാൾഡോ തൻ്റെ പേരിലാക്കുന്നത്. അതും ഈ 39-ാം വയസ്സിൽ. യുവേഫ കളിക്കാരുടെ വേഗത റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയ ആദ്യ യൂറോ കപ്പിൽ, അതായത് 2012 യൂറോ കപ്പിൽ കളിക്കുമ്പോൾ റൊണാൾഡോയ്ക്ക് പ്രായം 27ആണ്. അന്ന് 32 കിലോമീറ്ററാണ് മണിക്കൂറിൽ റൊണാൾഡോയുടെ വേഗത കണക്കാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ 27 വയസ്സിനേക്കാൾ വേഗത 39 വയസ്സുള്ള റൊണാൾഡോയ്ക്കുണ്ട് എന്ന് സാരം. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് Kerala Blasters സ്വന്തമാക്കിയതായി മാർക്കസ് അടക്കം റിപ്പോർട്ട് ചെയ്ത നോഹ സദോയ് ബ്ലാസ്റ്റേഴ്സുമായുള്ള ഡീൽ റദ്ദാക്കിയോ? താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ലേ? ഇത്തരത്തിലുള്ള സംശയങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചില ആരാധകർ കഴിഞ്ഞ ദിവസം മുതൽ പ്രകടിപ്പിക്കുകയുണ്ടായി. ഈ സംശയത്തിനുള്ള കാരണം ചില എക്സ് ഐഡികളിൽ പ്രചരിച്ച ഒരു വാർത്തയാണ്. താരം ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ റദ്ദാക്കി ഒരു മൊറോക്കൻ ക്ലബ്ബുമായി കരാർ ഒപ്പിട്ടെന്നും മൊറോക്കൻ ക്ലബ്ബിൽ ജോയിൻ ചെയ്തതായും ചില ഐഡികൾ പ്രചരിപ്പിച്ചു. ഇതിനെ സാധൂകരിക്കാൻ നോഹ സദോയ് മൊറോക്കൻ ക്ലബ്ബിലേക്ക് പോകുന്നതായുള്ള താരത്തിൻ്റെ ഇൻസ്റ്റാ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇതോടൊപ്പം ചേർക്കുകയും ചെയ്തു. ബ്ലാസ്റ്റേഴ്സ് താരത്തിൻ്റെ സൈനിങ് ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതും നേരത്തെ സ്പാനിഷ് താരം ടിറി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ കോൺട്രാക്റ്റ് സ്വീകരിച്ചതിന് ശേഷം കരാർ റദ്ദാക്കിയ സംഭവമെല്ലാം നോഹയെക്കുറിച്ചുള്ള പുതിയ പ്രചാരണം ആളുകളിലേക്ക് വ്യാപിക്കാൻ കാരണമായി. എന്നാൽ നോവയുടെ കാര്യത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ 100% അടിസ്ഥാനരഹിതമാണ്. 2020 താരം മൊറോക്കൻ ക്ലബ്ബ് മൗലുദിയ ഔജിദയ്ക്ക് വേണ്ടി കളിച്ചിരുന്നു. ഈ ക്ലബിലേക്ക് താരം പോകുന്നതിന് മുമ്പ് ഇൻസ്റ്റയിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ 2020 പോസ്റ്റാണ് ഇപ്പോൾ വീണ്ടും മറ്റൊരു രീതിയിൽ പങ്കുവച്ച് പ്രചാരണം നടത്തുന്നത്. നോവ ബ്ലാസ്റ്റേഴ്സിൽ 2 വർഷത്തെ കരാർ ഒപ്പിട്ടതായി മാർക്കസ് the bridge അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. താരം ബ്ലാസ്റ്റേഴ്സുമായി കരാർ റദ്ദാക്കിയതായി ഇവർ പിന്നീട് അപ്ഡേറ്റ് നൽകിയിട്ടുമില്ല. അതിനാൽ അല്പം വൈകിയാണെങ്കിലും നോവയുടെ ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവ് ഔദ്യോഗികമാവും. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് കോപ്പ അമേരിക്കയിൽ ക്വാർട്ടർ ഫൈനലിലെ അർജന്റീനയുടെ എതിരാളികൾ തീരുമാനമായി. ഇക്വഡോറിനെയാകും അർജന്റീന ക്വാർട്ടർ ഫൈനലിൽ നേരിടുക.
ഇന്ന് ഇക്വഡോർ മെക്സിക്കോയോട് സമനില നേടിയതോടെ ഗ്രൂപ്പ് ബിയിൽ രണ്ടാമത് ഫിനിഷ് ചെയ്തിരുന്നു. ഗ്രൂപ്പിലെ മൂന്ന് മത്സരങ്ങളും ജയിച്ച വെനസ്വേല ഗ്രൂപ്പിൽ ഒന്നാമതും ഫിനിഷ് ചെയ്തു. മെക്സിക്കോയ്ക്ക് ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ ആയില്ല. ഇനി ജൂലൈ 5-ന് പുലർച്ചെ നടക്കുന്ന ആദ്യ ക്വാർട്ടറിൽ അർജന്റീന ഇക്വഡോറിനെ നേരിടും. ജൂലൈ 6-ന് പുലർച്ചെ നടക്കുന്ന മത്സരത്തിൽ വെനസ്വേല കാനഡയെയും നേരിടും.